അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. സാധാരണ എല്ലാവരും പ്രസവിച്ചാൽ പ്രസവിച്ചിട്ട് കൊടുക്കുന്ന മരുന്നിൻ്റെ റെസിപ്പിയാണ് ഞാനിപ്പോൾ ഇടുന്നത്. എൻ്റെ മരുന്നിൻ്റെ റെസിപ്പി എന്ന് വെച്ചാൽ കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഉലുവയാണ് ഞാൻ ചെയ്യുന്നത്. ഉലുവ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഒന്നുകൂടി ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഉലുവ ഞാൻ എന്താ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഉലുവ അധികം ഉള്ളതുകൊണ്ട് തന്നെ ശർക്കര ഞാൻ ഒരുപാട് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്താ കുറച്ചധികം തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പാൽ, ഇതിൻ്റെ പാലും കൂടി ഒന്ന് അടിച്ചെടുക്കണം. നാളികേരം അടിച്ചെടുത്തിട്ട് ശർക്കര ഒക്കെ ഉരുക്കിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാൻ ഇതിലോട്ട് എടുക്കുന്നത് ഒരു പാക്കറ്റ് ഈത്തപ്പഴമാണ്. ഈത്തപ്പഴത്തിൻ്റെ ഒരു പാക്കറ്റിൻ്റെ പകുതിയോളം ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എടുക്കുന്നത് ആപ്പിളാണ്. ആപ്പിൾ ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി നമുക്കിനി ആപ്പിളൊന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ എന്താ അവിടെ ശർക്കര നന്നായിട്ട് തന്നെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ശർക്കര മുഴുവനായിട്ടും ഉരുക്കിയെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം വെക്കാൻ പാടുള്ളൂ കേട്ടോ, നമുക്ക് നല്ല കട്ടിയിൽ കിട്ടണം. ഞാൻ ആപ്പിളൊന്ന് തൊലിയൊക്കെ കളഞ്ഞിതാ ഇതേപോലെ ഒന്ന് പീസാക്കി വെച്ചിട്ടുണ്ട്. ഈ ആപ്പിളൊക്കെ നമുക്ക് അരയ്ക്കാനുള്ളതാണ്, മിക്സിയിൽ അരച്ചെടുക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് മുറിച്ചിട്ടുള്ളത് കേട്ടോ. ഭയങ്കരമായിട്ട് ചെറിയ പീസൊന്നും ആക്കണ്ട, പെട്ടെന്ന് തന്നെ കഴിയും. ഇതേപോലെ പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എന്താ ഉലുവ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നേരത്തെ ഞാൻ കാണിച്ചപ്പോൾ ഉലുവ വേവിച്ചിട്ടാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഉലുവ ഞാനൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ അടപ്പത്ത് ഉരുളിയിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാനത് അരച്ചിട്ട് നേരിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ഉലുവയാണ്, ഉലുവ ഞാൻ എന്താ അരച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ എല്ലാതും രണ്ട് മൂന്നാലഞ്ച് ട്രിപ്പായിട്ടാണ് ഞാൻ അരച്ചിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ അരച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും അരച്ചൊഴിച്ചിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നല്ല രീതിക്ക് തന്നെ അരക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഉരുളിയിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അതിലാവുമ്പോൾ അങ്ങനെ തിങ്ങയില്ല, അതുകൊണ്ടാണ്. ഇപ്പോൾ ഞാൻ അതേ മിക്സിയിൽ തന്നെ ഞാൻ എന്താ ആപ്പിൾ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ആപ്പിൾ ചെറുതായിട്ട് ചെറിയ കട്ടകളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ നന്നായി അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വരുമ്പോൾ ശരിയായിക്കോളും. അപ്പോൾ ഞാൻ എന്താ ആപ്പിളും കൂടി അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അതേ മിക്സിയിൽ തന്നെ ഈത്തപ്പഴം ഞാൻ കുരു കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. കുരു കളഞ്ഞ ഈത്തപ്പഴം രണ്ട് പ്രാവശ്യമായിട്ട് അരച്ച് ഒഴിക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടാമത് ഈത്തപ്പഴം അരച്ചപ്പോൾ ഇതാ കുറച്ച് ലൂസായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ രണ്ടും നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് ശർക്കര നീരാണ് ഞാൻ ഒഴിച്ചെടുക്കുന്നത്. അതൊന്നൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചൊഴിച്ചു കൊടുക്കുക. അതിൽ വല്ല കരടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കോട്ടെ കേട്ടോ. അപ്പോൾ അതൊക്കെ പോകാനായിട്ട് ഞാനൊരു അരിപ്പ വെച്ചിട്ടാണ് ഒഴിക്കുന്നത്. എല്ലാം കൂടി ഒഴിച്ച് ഒക്കെ സെറ്റായതിന് ശേഷമാണ് ഞാനിതൊന്ന് വരുകാനായിട്ട് പോണത്. കണ്ടില്ലേ, ശർക്കര നീര് ഇതാ ഇതുപോലെ നല്ല കട്ടിയിൽ കിട്ടണം, അധികം വെള്ളം പാടില്ല. പിന്നെ അത് വറ്റാനായിട്ട് കുറേ നേരം പിടിക്കും. നമ്മൾ നാളികേരപ്പാൽ നമ്മൾ ഒരുപാട് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ കുറേ നേരം പിടിക്കും നമുക്കിത് റെഡിയായി കിട്ടാനായിട്ട് തന്നെ. രണ്ടും അഞ്ചാറ് മണിക്കൂറോളം ഇത് പിടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നല്ല കട്ടിയിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അരിപ്പ വെച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ അതിലുള്ള കരടൊക്കെ നമുക്ക് അതിലോട്ട് വീഴാതെ അരിപ്പയിലോട്ട് കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. ഞാൻ കാണിച്ചു തരാൻ കണ്ടില്ലേ, നമ്മൾ ശർക്കരയിലുണ്ടായിരുന്ന അഴുക്കുകളാണ് ഇതെല്ലാതും. അപ്പോൾ അതൊക്കെ ഞാൻ ഒരു അരിപ്പയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ടകളൊക്കെ ഉണ്ട്, നമ്മൾ ഉലുവ അരച്ചൊഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇങ്ങനെ കട്ട പോലെ ആയിട്ടുണ്ട് ഇതൊക്കെ മുകളിൽ കൂടെ ഒഴിച്ചപ്പോൾ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഇളക്കിയെടുക്കുക. പിന്നെ ഇത് വലിയ ഉരുള ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇളക്കാൻ നല്ല സുഖമായിരുന്നു കേട്ടോ. ചെറുതാവുമ്പോൾ നമുക്ക് ഇത്രയും ഇളക്കാൻ പറ്റില്ല, പെട്ടെന്ന് തിളച്ച് പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വേണം ഇത് തിളയ്ക്കാനായിട്ട് വെക്കാൻ. ഇപ്പോൾ ഇതാ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ദേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒക്കെ ഒന്ന് യോജിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എല്ലാതും കൂടി ഒഴിച്ചതിന് ശേഷം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ തിളപ്പിക്കാനായിട്ട് വെച്ചത്. ഇപ്പോൾ ഇതാ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള നാളികേരപ്പാൽ റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഫസ്റ്റ് ട്രിപ്പ് നാളികേരം ഒന്ന് അടിച്ച് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരച്ചെടുക്കാൻ നല്ല കട്ടിയുള്ള പാൽ നമുക്ക് കിട്ടണം. അപ്പോൾ അതാ നന്നായിട്ട് പാല് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇതാ അടിച്ച് പാല് പാത്രത്തിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിലോട്ട് പാലൊഴിച്ച് കൊടുക്കാം. നല്ല കട്ടിയുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും, തീരെ വെള്ളമൊന്നും ഭയങ്കര കുറവ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. തീരെ വെള്ളം പോലെ ആവുള്ളൂ, നല്ല കട്ടിയിൽ കിട്ടണം നമുക്ക് കേട്ടോ. വെള്ളം അധികം ഒഴിച്ചാൽ ഭയങ്കര വെള്ളം പോലെ ആവും. നല്ല കട്ടിയുള്ള പാലൊഴിച്ചാലാണ് നമുക്കതിൻ്റെ ആ ഒരു ടേസ്റ്റോട് കൂടി നമുക്കത് കഴിക്കാനായിട്ട് പറ്റുള്ളൂ. ഉലുവയല്ലേ ഭയങ്കര കയ്പല്ലേ എന്ന് വിചാരിച്ചിട്ട് ആരും ഇത് ബാക്കടിച്ച് പോവരുത്. മുങ്ങ മുഴുവനായിട്ട് കാണാൻ നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക തന്നെ വേണം കേട്ടോ. അത് ഉലുവയല്ലേ കയ്പല്ലേ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കാതിരിക്കുക. ഇത് ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആർക്കായാലും ഇതൊന്ന് കൊതിയോടുകൂടി കഴിക്കാനായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രസവിച്ചിട്ട് ഇത് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരായിരുന്നെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്യും, നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുകയും ചെയ്യുന്നൊരു മരുന്ന് തന്നെയാണിത്. അപ്പോൾ ദാ ഇതുപോലെ നന്നായി വറ്റിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ദാ ഒന്നും കൂടി നല്ല കട്ടിയുള്ള പാൽ ഒന്നും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായി വറ്റിച്ചതിന് ശേഷം കുറച്ചും കൂടി പാല് ഞാൻ നല്ല കട്ടിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി വരട്ടി വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ.
കണ്ടില്ലേ, നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. ഇതുപോലെ നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കാൻ, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. നിങ്ങൾ പ്രസവിച്ചിട്ടൊന്നും ഇതുപോലെ അല്ല, നിങ്ങൾ വെറുതെ ഉലുവയാണ് കഴിച്ചിരുന്നതെങ്കിൽ കൈപ്പോട് നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല. ഇതേപോലെ ഫ്രൂട്ട്സൊക്കെ മിക്സ് ചെയ്ത് നല്ല കട്ടിയുള്ള പാൽ ഇതാ ഇതുപോലെ ചെയ്ത് തിന്നാൽ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാവില്ലേ. അലുവയുടെ ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. അത്രയും നല്ല അടിപൊളിയായിട്ട് ഞാൻ വരട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.